പ്രണയമെന്നത് എനിക്ക് അസാധാരണമായ ഒന്നാണ്. എൻ്റെ പ്രണയം ഞാൻ കണ്ടെത്തിയതും ഇതുപോലൊരു യാത്രയിലാണ്. കോടിക്കണക്കിന് ആളുകളുള്ള ഈ ലോകത്ത് അന്ന് ഇതുപോലൊരു രാത്രിയിൽ ഒരു തെരുവിളക്കിൻ്റെ വെളിച്ചത്തിൽ എന്തിനു വേണ്ടിയാണ് അവൻ എനിക്ക് മുന്നിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടത്?
സാറ് ടൗണിലോട്ടാണോ? ഞാനും പോരട്ടെ? എന്നൊന്ന് ടൗണിൽ വിടുമോ?
കയറിക്കോ.
സാറെങ്ങോട്ടാ?
എന്നെ സാറിനൊന്നും വിളിക്കണ്ട, ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. എൻ്റെ പേര് ബിനോയ്. തൻ്റെ പേരെന്താ?
ലിജോ. അപ്പോൾ thanks.
ഇവിടെ അടുത്താണോ?
ദേ ഇവിടെ അടുത്ത ലോഡ്ജിലാ. അപ്പോൾ ശരി, ഓക്കെ.
ഹലോ ഹലോ, ആരാണ്?
ഹലോ, ലിജോ അല്ലേ?
അതെ.
ആ, ഞാനിന്നലെ നിങ്ങൾക്ക് ലിഫ്റ്റ് തന്ന ആളാ. ആ, നിങ്ങളൊരു ബാഗ് മിസ്സായിട്ടുണ്ടോ?
ആ അതെ, മിസ്സായിട്ടുണ്ട്. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെൻ്റെ കാറിലുണ്ട്.
ആ, നിങ്ങളെവിടെയുണ്ട്? ഞാൻ അങ്ങോട്ട് വരാം.
ഇല്ല, ഞാൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. നിങ്ങളുടെ സ്ഥലം പറയൂ, ഞാൻ അങ്ങോട്ട് വരാം.
ആ, ഞാൻ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലിന്റെ അടുത്തുണ്ടാവും.
ലിജോ എങ്ങോട്ടാ?
ഞാൻ അടുത്ത ജംഗ്ഷൻ വരെ.
നിങ്ങളെന്താ പരിപാടി?
ഞാൻ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുക.
ഓ, സിനിമയിലാണോ?
സിനിമ കയറിയിട്ടൊന്നുമില്ല, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിനോയ് വിചാരിച്ചാ എനിക്കിവിടെ താമസിക്കാനൊരു സ്ഥലം ശരിയാക്കി തരാൻ പറ്റുമോ? ഞാനൊരു മൂന്ന് മാസം ഇവിടെ കാണും.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
എൻ്റെ ഫാമിലിയൊക്കെ ചെന്നൈയിലാണ്, ശരിക്കും നാട് ഒറ്റപ്പാലത്ത്.
നിങ്ങളുടെ മൂഡിനനുസരിച്ചുള്ള വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഏകാന്തത മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന ഞാൻ എന്തിനു വേണ്ടിയാണ് അവനെ എൻ്റെ സ്വകാര്യതയിലേക്ക് ക്ഷണിച്ചത്? അന്നുവരെ ആരിൽ നിന്നും ലഭിക്കാത്ത എന്തൊക്കെയോ അവൻ എന്നോട് പങ്കുവച്ചപ്പോൾ അറിയാതെ എപ്പോഴോ ഞങ്ങൾ പരസ്പരം പ്രണയിച്ചു തുടങ്ങിയിരുന്നു. Happy birthday man.
എൻ്റെ ബർത്ത്ഡേ എങ്ങനെ അറിഞ്ഞു?
ഹാ, അതൊക്കെ കണ്ടുപിടിച്ചു.
Thank you man.
Hey,
നീ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാനിനിവിടെ രണ്ട് ദിവസം കൂടിയേ കാണൂ. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവുണ്ടാവുമെന്ന് അറിയില്ല.
നിനക്കങ്ങനെ എന്നെ വിട്ടിട്ട് പോകാൻ പറ്റുമോ? പോയാൽ തന്നെ ഏതുവരെ?
പോണം, പോയേ പറ്റൂ.
ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ? നമ്മൾ വെറും ഫ്രണ്ട്സായിരുന്നു.
അറിയില്ല, എനിക്കറിയില്ല.
നിനക്കറിയാം, കാരണം ഞാൻ നിൻ്റെ കൂടെ പല രാത്രികളും പങ്കിട്ടിരുന്നത്.
അറിയാം, പക്ഷേ എത്ര നാൾ പിരിയാതെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയും? ഇപ്പം നമ്മുടെ പ്രണയത്തിന് സൗഹൃദത്തിൻ്റെ ഒരു മറയുണ്ട്. ഓരോരോ ദിവസം കഴിയും തോറും അതിൻ്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കും.
എന്തുകൊണ്ട് നമുക്കൊരുമിച്ചുകൂടാ? നമുക്ക് വിവാഹം കഴിച്ചാലോ?
നീ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്.
പിന്നെന്താ പിരിയാനോ?
പിരിയണം. നമ്മുടെ പ്രണയം നിയന്ത്രിക്കുന്നത് മറ്റു പലരുമാണ്. പരിധിക്കപ്പുറത്തുള്ള സൗഹൃദം പലരും പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. അതെല്ലാം മറികടന്ന് നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കറിയില്ല. അന്നൊരു നേരത്തെ വെളിച്ചത്തിൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇങ്ങനെയൊരു പ്രണയമുണ്ടാകുമെന്ന് ഞാനും കരുതിയതല്ല.
I can understand. പക്ഷേ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും പ്രണയത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ സമൂഹത്തിന് എങ്ങനെയാണ് രണ്ട് പുരുഷന്മാരുടെ പ്രണയം മനസ്സിലാവുക? പിരിയാം ബിനോയ്.
പിന്നീടൊരിക്കലും ഞാൻ ലിജോയെ കണ്ടിട്ടില്ല. അവനെക്കുറിച്ച് പിന്നീടൊന്നും ഞാൻ അറിഞ്ഞിട്ടുമില്ല. ലിജോ പറഞ്ഞ പോലെ ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും പ്രണയം പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ സമൂഹത്തിന് എങ്ങനെയാണ് ഞങ്ങളുടെ പ്രണയം മനസ്സിലാവുക? അതുകൊണ്ട് തന്നെ ഈ യാത്ര അവളെ കൂടെ കൂട്ടാനാണ്. പൊരുത്തപ്പെടാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും പ്രണയത്തിന് വർഗവും ലിംഗവും നിർണ്ണയിക്കുന്ന ഈ സമൂഹം എനിക്ക് നിർബന്ധമാക്കുന്ന ഭാര്യ എന്ന കഥാപാത്രത്തെ കൂടെ കൂട്ടാൻ.
ഞാനിപ്പോഴും ലിജോയെ സ്നേഹിക്കുന്നു. എൻ്റെ ഓരോ യാത്രയിലും ഓരോ തെരുവിളക്കിൻ്റെ താഴെയും ഞാനവനെ തേടിക്കൊണ്ടേയിരിക്കുന്നു.